എൻ്റെ പേര് ഷെഫീഖ്. ഞാൻ ചടയമംഗലത്തു നിന്നാണ്. ഞാൻ എറണാകുളം ലാഡൻ സിറ്റിയിൽ നിന്നാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. ഏകദേശം 3500 ഗ്രാഫ്റ്റോളം ചെയ്തു. 6 ഗ്രേഡായിരുന്നു. സത്യനാരായണ സാറിൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ലാഡൻ സിറ്റി സജസ്റ്റ് ചെയ്തത്. 25 വയസ്സായപ്പോൾ തന്നെ എൻ്റെ മുടികളെല്ലാം ഏകദേശം കൊഴിയാൻ തുടങ്ങി. എൻ്റെ ഇവിടെ ഒന്നും മുടി തീരെ ഇല്ലായിരുന്നു. എന്നെ നമ്മൾ ഉള്ളം കൈ ഇങ്ങനെ നോക്കുന്ന അതുപോലെയായിരുന്നു ഇവിടെ ഈ ഭാഗത്തൊക്കെ. ഈ ഭാഗത്ത് മാത്രം സർജറി ചെയ്തത്, ബാക്കി ഭാഗം PRPയും അതുകൊണ്ടാണ് ഈ ഭാഗം സർജറി ഇല്ലായിരുന്നു. ഈ ഭാഗത്ത് ഒരു മുടിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ മെഡിസിൻ കൊണ്ട് മുടി ഉണ്ടായത്. അവിടുത്തെ ഡോക്ടറായാലും സ്റ്റാഫുകളായാലും എല്ലാവരും നല്ല രീതിക്കാണ് നമ്മളോട് പെരുമാറുന്നതും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയാണ് സർജറി ചെയ്തതും. ഇപ്പോൾ PRP ചെയ്യുന്നത് ട്രിവാൻഡ്രം ഹോസ്പിറ്റലാണ്. ട്രിവാൻഡ്രം ലാഡൻ സിറ്റിയിൽ നിന്നാണ് PRP ചെയ്യുന്നത്. ഇവിടുത്തെ സ്റ്റാഫായാലും ഡോക്ടറായാലും എല്ലാം നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞും വീട് വിളിച്ച് അന്വേഷിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുമുണ്ട്. പൈസ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. എല്ലാ ഹോസ്പിറ്റലിൽ ചെയ്യുന്നതിനെക്കാട്ടിലും സർജറി ചെയ്യുന്ന കുറവാണ്. ലാഡൻ സിറ്റി ഏതൊരു കാരണവശാലും സജസ്റ്റ് ചെയ്ത് എല്ലാവർക്കും എല്ലാം ഓക്കെയാണ്.